നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 സെപ്റ്റംബർ മാസം 22-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ayushman bharat ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അടുത്ത മാസം മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ayushman bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. 70 വയസ്സിന് മുകളിലുള്ളവർക്ക് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. 70 വയസ്സും അതിൽ കൂടുതലുള്ള മുതിർന്ന പൗരന്മാരെ ഉൾപ്പെടുന്നതിനായിട്ട് ayushman bharat ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് കീഴിലുള്ള ആനുകൂല്യങ്ങൾ വിപുലീകരിക്കുവാനായിട്ട് അടുത്തിടെ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഒരുക്കങ്ങളേറെ പൂർത്തിയായി. പദ്ധതി ഒക്ടോബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കോവിഡിന്റെ പുതിയ വകഭേദമായിട്ടുള്ള XEC European രാജ്യങ്ങളിലും US-ലും അതിവേഗം പടരുന്നതായിട്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജൂണിൽ ജർമ്മനിയിൽ കണ്ടെത്തിയ വകഭേദത്തിന്റെ 600-ലേറെ കേസുകൾ UK, Denmark, US, China തുടങ്ങി 27ഓളം രാജ്യങ്ങളിലായിട്ട് സ്ഥിരീകരിച്ചു. US-ലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ. പനി, ചുമ, തൊണ്ടവേദന, ഗന്ധമില്ലായ്മ തുടങ്ങി കോവിഡിന്റെ മുൻ വകഭേദങ്ങളുടെ ലക്ഷണങ്ങൾ തന്നെയാണ് XECക്കുമുള്ളത്. എന്നാൽ സമീപകാല വകഭേദങ്ങളെക്കാൾ വ്യാപനശേഷി ഇവയ്ക്ക് കൂടുതലാണെന്ന് വിദഗ്ധർ പറയുന്നു. XEC കേസുകൾ ഗണ്യമായി ഉയരാമെന്നും ആഗോളതലത്തിൽ പ്രബലമായിട്ടുള്ള കോവിഡ് വകഭേദങ്ങളിൽ ഒന്നായി മാറിയേക്കാമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ വാക്സിനുകളിലൂടെ രോഗം ഗുരുതരമാകുന്നത് തടയാനാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ട്രെയിനുകളിൽ ടിക്കറ്റ് പരിശോധനകൾ കർശനമാക്കാനായിട്ട് റെയിൽവേ ബോർഡ് ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച railway passenger marketing executive director Shivendra ശുക്ലയുടെ അടിയന്തര നിർദ്ദേശം എല്ലാ സോണുകളിലെയും ചീഫ് കൊമേഴ്സ്യൽ മാനേജർമാർക്ക് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. പതിവ് പരിശോധനകൾക്ക് പുറമെ സർപ്രൈസ് ചെക്കിങ്ങുകൾ നടത്തണമെന്നാണ് നിർദ്ദേശത്തിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. ഇതിനായി 2 ഘട്ട സ്പെഷ്യൽ ഡ്രൈവുകൾ നടത്തും. ആദ്യഘട്ട പരിശോധനകൾ ഒക്ടോബർ 1 മുതൽ 15 വരെയാണ് നടക്കുക. രണ്ടാം ഘട്ട പരിശോധന ഒക്ടോബർ 25 മുതൽ നവംബർ 10 വരെയുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. റിസർവ്ഡ് കോച്ചുകളിലെ അനധികൃത യാത്രക്കാരെ കണ്ടെത്തി പിഴ ഈടാക്കുന്നതിനായിരിക്കണം പരിശോധകർ മുൻഗണന നൽകുക. എമർജൻസി കോട്ടയിലെ ടിക്കറ്റുകളിൽ വ്യാപകമായി ആൾമാറാട്ടം നടക്കുന്നുണ്ട്. ഇതിലും കർശന പരിശോധന ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, ration card mustering September 18 ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്.
എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും മസ്റ്ററിങ് ഉണ്ടാകുന്നതാണ്. മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവരുടെ റേഷൻ വിഹിതം കാർഡിലെ അംഗങ്ങളുടെ വിഹിതമായിരിക്കും ഔദ്യോഗിക തലത്തിൽ ഇത്തരത്തിൽ റദ്ദാക്കപ്പെടുക എന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. 3 ഘട്ടങ്ങളിലായിട്ടാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുക. തിരുവനന്തപുരത്ത് ആദ്യഘട്ട മസ്റ്ററിങ് സെപ്റ്റംബർ 18-ന് ആരംഭിച്ചിട്ടുണ്ട്. 24-ാം തീയതി വരെയാണ് മസ്റ്ററിങ് നടക്കുക. രണ്ടാം ഘട്ടമായിട്ട് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ 7 ജില്ലകളിൽ സെപ്റ്റംബർ 25 മുതൽ 1 വരെയും മസ്റ്ററിങ് നടത്തുന്നതാണ്. പാലക്കാട്, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒക്ടോബർ 3 മുതൽ 8 വരെയും മസ്റ്ററിങ് നടത്തുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഒക്ടോബർ മാസം 31-നകം തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കണം. അംഗങ്ങളെല്ലാവരും തന്നെ നേരിട്ടെത്തി ഈ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിപ്പിച്ച് വേണം മസ്റ്ററിങ് പൂർത്തിയാക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വൻ വർധനവുണ്ടായിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച സെപ്റ്റംബർ 21-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 75 രൂപയും പവന് 600 രൂപയുമാണ് കൂടിയത്. ഗ്രാമിന് 6,960 രൂപയിലും പവന് 55,680 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് എല്ലാവരും തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.